നമസ്കാരം, Jagratha News ലൈവിലേക്ക് സ്വാഗതം. ഇന്നലെ കോട്ടയം വലിയ രീതിയിൽ ചർച്ച ചെയ്തൊരു വാർത്തയുണ്ട്. ഒരു സ്വകാര്യ ബസ്സിൽ നിന്നും യുവതികളുടെ അല്ലെങ്കിൽ സ്ത്രീകളുടെ ബാഗ് മോഷ്ടിച്ച ശേഷം, ബാഗും പേഴ്സും മോഷ്ടിച്ച ശേഷം ഈ പേഴ്സ് ഓട്ടോറിക്ഷയിൽ ഉപേക്ഷിച്ച ശേഷം രക്ഷപ്പെടാൻ ശ്രമിച്ച ഒരു തമിഴ്നാട് സ്വദേശിയെ നമ്മളുടെ കോട്ടയത്തെ ഒരു ഓട്ടോ ഡ്രൈവറുടെ ജാഗ്രത മൂലം പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. ആ ഓട്ടോ ഡ്രൈവർ ആരാണ്, ആ സംഭവത്തിന് ശേഷം അവിടെ നിന്നും അപ്രത്യക്ഷനായ ആ ഓട്ടോ ഡ്രൈവർ ആരാണ് എന്നുള്ളൊരു ചോദ്യമായിരുന്നു ഇന്നലെ മുഴുവൻ കോട്ടയം ചോദിച്ചിരുന്നത്. ആ ചോദ്യത്തിന് ഇപ്പോൾ ഉത്തരമായിരിക്കുകയാണ്. ഈ ഓട്ടോയുടെ ഡ്രൈവറായ മണർകാട് സ്വദേശി മനോജ് എന്ന് പറയുന്ന ചേട്ടനാണ്. ഇപ്പോൾ ഇദ്ദേഹം തിരുനക്കര ബസ് സ്റ്റാൻഡിന് സമീപത്തെ ഓട്ടോ സ്റ്റാൻഡിലാണ് ഓട്ടോ ഓടിക്കുന്നത്. മനോജ് ചേട്ടനാണ് ഇപ്പോൾ ഈ ഒരു ഓട്ടോ ഡ്രൈവർ. ഇത്രത്തോളം വലിയ ഒരു സാഹസികമായ രീതിയിൽ ഈ ഒരു പ്രതിയെ പിടികൂടി പോലീസിന് കൈമാറുന്ന രീതിയിലൂടെ ഇടപെടൽ നടത്തിയ മനോജ് ചേട്ടനാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നത്. നമ്മൾ ഇന്നലെ ചോദിച്ച ആ ചോദ്യത്തിന് ഉത്തരമായിരിക്കുകയാണ്. മനോജ് ചേട്ടനെ നമ്മളിപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ്. നമ്മളോടൊപ്പം മനോജ് ചേട്ടൻ ചേരുന്നു. ചേട്ടാ നമസ്കാരം. ഒരു ആദ്യം തന്നെ ഒരു അഭിനന്ദനങ്ങൾ. ഇത്രയും വലിയൊരു കൃത്യമായ സമയത്ത് ഇടപെടൽ നടത്തി ഈ ഒരു മോഷണ കേസിൽ തുമ്പുണ്ടാക്കിയിരിക്കുന്നു. ഒരുപാട് ആളുകൾക്ക്, ഒരു പക്ഷേ കൂടുതൽ ആളുകളുടെ പേഴ്സും അതുപോലെ സാധനങ്ങളും നഷ്ടമാകാതിരിക്കാനുള്ള ഇടപെടലാണ് നടത്തിയത്. എങ്ങനെയാണ് ഇന്നലെ ആ സംഭവം, ഇന്നലത്തെ ആ ദിവസം എന്താണ് സംഭവിച്ചതെന്ന് ഓർക്കുന്നുണ്ടോ?
ഇന്നലെ ഞങ്ങൾ സ്റ്റാൻഡിൽ ഇങ്ങനെ നിൽക്കുമ്പോഴത്തേനാണ് ഈ പെങ്കൊച്ച് വന്നു ഓട്ടം ചാലൂന്ന ഓട്ടം പോകണമെന്നും പറഞ്ഞ് വിളിച്ചത്. ഞാൻ പറഞ്ഞ് കയറിക്കോളാൻ പറഞ്ഞ് കയറിയപ്പോൾ തന്നെ അങ്ങോട്ട് ചാലൂന്ന് ചെന്നപ്പോൾ ഈ കൊച്ചിനോട് ഞാൻ ചോദിച്ചു, ഇനി എങ്ങോട്ടാ പോകണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു നേരെ പോട്ടെ. അപ്പോൾ ഈ പെങ്കൊച്ച്, ഞാനകത്തൊരു മിററുണ്ട്, ആ മിററിനെ നോക്കിയപ്പോൾ ഈ പെങ്കൊച്ച് നേരെ നോക്കുന്നില്ല. അപ്പോൾ ഇത് ഈ നമ്മളെ നോക്കുന്നില്ല, ഈ ബാഗ് ബാഗിൻ്റെ അകത്ത് കൈയിട്ട് ഞാൻ തപ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു.
നമ്മളെ നോക്കുന്നില്ല.
അങ്ങനെ ഞാൻ രണ്ടു പ്രാവശ്യം ചോദിച്ചു കഴിഞ്ഞപ്പോഴും മിണ്ടുന്നില്ല. അപ്പോൾ എനിക്ക് ചെറിയ സംശയം തോന്നി. സംശയം തോന്നി ഉപ്പുട്ടിക്കാലേക്കും അറുത്തോട്ടിക്കും ഇടയ്ക്കൊരു മെഡിക്കൽ സ്റ്റോറുണ്ട്, അവിടെ നിർത്തിക്കോളാൻ പറഞ്ഞു. അവിടെ നിർത്തി എനിക്ക് അമ്പത് രൂപ ഓട്ടോക്കാശും തന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോൾ എനിക്ക് സംശയം തോന്നി. ഞാൻ വണ്ടി നേരെ ഓപ്പോസിറ്റ് തിരിച്ച് നിർത്തിയിട്ട് പുറകെ ഞാൻ നോക്കിയപ്പോൾ രണ്ട് പേഴ്സ് അതിൻ്റെ അകത്ത് കിടപ്പുണ്ട്. ഞാൻ അന്നേരം മെഡിക്കൽ സ്റ്റോറിൻ്റെ വാതിൽക്കൽ കൊണ്ട് തിരിച്ചു കൊണ്ട് വണ്ടി നിർത്തി കഴിഞ്ഞപ്പോൾ ഈ പെണ്ണ് ഏതാണ്ട് നോക്കി സാധനം മേടിക്കാനില്ല, ഞാൻ അവിടുന്ന് പോരാമെന്നുള്ള രീതിയിൽ ആ പെണ്ണ് നിന്നേ. അപ്പോൾ അത് ഞാൻ ഒരു സാധനങ്ങൾ തപ്പിക്കൊണ്ട് നോക്കി എടുത്ത് വെച്ചാൽ അത് എടുത്തൊന്നുമില്ല. അപ്പോൾ ഇത് തന്നെ ഞാൻ അവിടെ രണ്ട് പ്രായമായ മനുഷ്യർ, രണ്ട് ഒരു അച്ഛനും അമ്മയാണ് നിൽക്കുന്നത്. ഞാൻ അവരോട് ഇങ്ങനെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ പുള്ളിയൊന്നും മിണ്ടിയില്ല, പുള്ളി നേരെ അങ്ങ് പോയി. അത് കഴിഞ്ഞ് പോയി അവർ മരുന്നും മേടിച്ചോണ്ട് അവരെ നേരെ ഇറങ്ങി പോവായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഈ പെണ്ണ് ഇറങ്ങി വന്നപ്പോൾ ഞാൻ ചോദിച്ചു, നീ ഇങ്ങനെ മോഷണം നടത്തിയിട്ട് വണ്ടി കയറിയല്ലേ? എന്നപ്പോൾ തന്നെ അവള് പറഞ്ഞു, ഇല്ല അണ്ണാ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ലെന്നും പറഞ്ഞിട്ട് ഇവൾ എന്നോട് അങ്ങനെ പറയുക. അത് കഴിഞ്ഞപ്പോൾ തന്നെ വഴിയെ വന്നൊരു നടക്കാൻ പോയ ഒരു വ്യക്തിയാണെന്ന് തോന്നുന്നു. പുള്ളിയോട് ഞാൻ പറഞ്ഞത്, ആടാ ഇങ്ങനെ ഒരു കേസിട്ടുണ്ട്, അപ്പൊ എൻ്റെ കൂടെ നിൽക്കണമെന്ന് പറഞ്ഞാൽ പുള്ളി ഇപ്പം ഈ നാട്ടുകാരനല്ലാത്ത രീതിയിൽ പുള്ളി അന്നേരം പിടിയിട്ടു. ഒരു വണ്ടിക്കാരൻ വന്ന് വണ്ടിക്കാരനോട് ഞാൻ പറഞ്ഞു, ഞാൻ ചേട്ടാ ഇങ്ങനെ ഒരു കേസിട്ടുണ്ട്, അപ്പൊ എൻ്റെ കൂടെ നിൽക്കണമെന്ന് പറഞ്ഞു. എന്നാ പുള്ളി പറഞ്ഞു ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ പുള്ളി വണ്ടി ഒതുക്കി എടുത്തിട്ട് പുള്ളി വന്ന്. പിന്നെ റെയിൽവേ കിടന്നൊരു നമുക്ക് അറിയാവുന്നൊരു സുഹൃത്താ, പുള്ളി ഇപ്പൊ അതിന് പുള്ളിയും വന്ന് ഇതിൻ്റെ കൂടെ കൂടി. കഴിഞ്ഞ പെണ്ണ് പറഞ്ഞു, എനിക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ടതാ അത്യാ. ഞാൻ പറഞ്ഞു, കൊച്ചാ നിനക്ക് ഏത് ഹോസ്പിറ്റലിൽ പോകണ്ടേ ഞാൻ കൊണ്ട് വിട്ടാ, എനിക്ക് പത്ത് പൈസ തരണ്ട, കൊണ്ട് വിട്ടോളാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പോലീസുകാർ. അപ്പൊ ഞാൻ പിന്നെ ഗോവിച്ചേട്ടാ ഗോവിച്ചേട്ടാ കോയിച്ചാട്ടനെ വിളിച്ച് കോയിച്ചാട്ടനോട് വിളിച്ച് ഞാൻ ഇങ്ങനെ പറഞ്ഞു, കോയിച്ചാട്ടൻ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, അപ്പം ഹെഡ് പോസ്റ്റിൽ ചെന്ന് പറയണം, അപ്പം എന്ന് വെച്ച് നിങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് വരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഹെഡ് പോസ്റ്റിൽ ചെന്ന് പറയാൻ ചെന്നപ്പോൾ തന്നെ ഈ പേഴ്സ് പോയ സ്ത്രീ അവിടെ നിന്ന് വെച്ച് ഇവരൊരു കംപ്ലൈന്റും പറഞ്ഞ് കരഞ്ഞോണ്ടിരിക്കുക. അപ്പൊ അതിന് പറഞ്ഞ് ഞാൻ അവരപ്പോൾ പോലീസുകാരോട് പറഞ്ഞു, സാറേ ഇങ്ങനെ പേഴ്സ് പോയ അവരെ പിടിച്ചിട്ടുണ്ട്, ഇന്ന സ്ഥലത്താണ്, അപ്പം ഞങ്ങളങ്ങോട്ട് പോവുക. അപ്പൊ സാർ അവർ പറഞ്ഞ പെട്ടെന്ന് ബൈക്കേ വന്നു കേട്ടോ സാർമാർ. അവരിങ്ങനെ കാര്യം പറഞ്ഞ് അപ്പോൾ തന്നെ ഈ പെങ്കൊച്ച് അന്നേരം കരയും. അത് കാരണം വെച്ചാൽ പറഞ്ഞ അണ്ണാ അണ്ണാന്ന് വിളി. അണ്ണാന്ന് വിളിച്ചപ്പോൾ തന്നെ എനിക്ക് തോന്നി ഈ പെണ്ണ് മലയാളിയല്ല, നാട്ടുകാരെ ആണ്. അത് കഴിയുമ്പോൾ തന്നെ ഇവരെ പോലീസ് വണ്ടി വന്ന് ഇപ്പം ആൾക്കാരെല്ലാവരും കണ്ടമാനം കൂടി ഇവരുടെ ഇവിടെ ഓട്ടോ ഇതുപോലെ എടുത്ത് ഞാൻ അന്നേരം സത്യം പറഞ്ഞാൽ എനിക്ക് അതിൻ്റെ നിൽക്കാനുള്ള താല്പര്യമില്ല, ഞാൻ മാറിയെന്ന്. അത് കഴിയുമ്പോൾ തന്നെ പോലീസുകാർ വന്നപ്പോൾ തന്നെ ഞാൻ പുറകിൽ നിന്ന് പേഴ്സ് എടുത്ത് പോലീസുകാരെ ഏൽപ്പിച്ച്. അത് കഴിയുമ്പോൾ തന്നെ പിന്നെ പിങ്ക് പോലീസ് വനിതാ അവർ വന്ന് അവർ വന്നേച്ച് ഈ കൊച്ചിനെ വിളിച്ചോണ്ട് വന്ന് പോയി. ഞങ്ങൾ പിന്നെ നേരെ സ്റ്റാൻഡിലോട്ടേക്ക് പോരുവായിരുന്നു.
ഇത് ഇങ്ങനെ ഒരു പ്രതിയാണ് അല്ലെങ്കിൽ ഒരു സംശയം തോന്നാനിടയായ സാഹചര്യം എന്താ?
സംശയം തോന്നാന്ന് പറഞ്ഞാൽ ഇതാണ്, നമ്മൾ സാധാരണ വണ്ടി
കഴിഞ്ഞ ദിവസങ്ങളിൽ എന്റെ വണ്ടിയെ കിടന്ന് ഇതുപോലെ മൂന്ന് പേഴ്സ് കിട്ടി. അപ്പൊ അതാണ് കൂടുതലും ഞങ്ങൾക്ക് ഇങ്ങനെ കയറുന്നവരെ സംശയം വരാൻ കാരണം. അപ്പൊ അവര് മൂന്ന് പേഴ്സ് കിട്ടിയപ്പോൾ ഉടനെ ഞാനത് ഹെഡ് പോസ്റ്റ് കൊണ്ട് കൊടുക്കുകയും അവരന്നേരം തന്നെ മറ്റ് അവരുടെ ആൾക്കാരെ വിളിച്ച് അന്നേരം തന്നെ പേഴ്സ് കൈമാറുകയും ചെയ്തിട്ടുണ്ട്.
പേഴ്സ് ഇത് ഈ പൈസ എടുത്ത ശേഷം ഈ പേഴ്സ് നിങ്ങളുടെ ഓട്ടോറിക്ഷയ്ക്കകത്ത് ഉപേക്ഷിച്ചു.
ഞങ്ങൾ മൂന്നാല് ദിവസം കഴിഞ്ഞല്ലേ നമ്മൾ നോക്കുന്നത്.
നമ്മളറിയുന്നില്ലല്ലോ,
നമ്മൾ വണ്ടി ഇപ്പൊ ചിലപ്പോൾ ഓയിൽ നോക്കാനായിരിക്കും പുറകെ തുറന്നത്. രണ്ടു ദിവസം കഴിയുമ്പോൾ തുറന്ന് നോക്കുമ്പോൾ മൂന്നാല് ദിവസം ആകുമ്പോൾ ചിലപ്പം വണ്ടിക്കാർ വലിയ വള്ളി വേണ്ടെന്ന് ഓർത്ത് ചിലപ്പോൾ എടുത്ത് കളയും. എൻ്റെ നോക്കി ഒന്നും ഇല്ലെന്ന് ഓർത്ത് എടുത്ത് ചിലപ്പം വണ്ടിക്കാർ വരുന്ന വഴിക്ക് എടുത്ത് മുന്നോട്ട് കളയും, ഈ വള്ളി തൂങ്ങണല്ലോ എന്ന് ഓർത്ത്.
ചിലര് കളയും.
ഈ മൂന്ന് പേര് തന്നെ ഞങ്ങൾ തുറന്നു നോക്കിയപ്പോൾ തന്നെ അതിൻ്റെ അകത്ത് ഒത്തിരി അവർക്ക് വേണ്ട അത്യാവശ്യപ്പെട്ട ഒത്തിരി കാര്യങ്ങളുണ്ട്.
ഡോക്യുമെന്റ്സ് ഒരുപാടുണ്ട്.
അപ്പൊ ഞാൻ പറഞ്ഞു നമുക്ക് കളയണ്ട, നമുക്ക് അവിടെ ഹെഡ് പോസ്റ്റിൽ കൊണ്ട് ഏൽപ്പിക്കാന്ന് പറഞ്ഞ് ഞങ്ങൾ നേരെ കൊണ്ട് അവിടെ കൊണ്ട് ഏൽപ്പിച്ച് അവർ അന്നേരം വിളിക്കുമായിരുന്നു.
അതിനകത്ത് നമ്മൾ
അവര് അവർ ഫോൺ വിളിച്ച് ഏൽപ്പിക്കും കേട്ടോ. പിന്നെ ഈ പെങ്കൊച്ചി കയറിയപ്പോൾ നമുക്ക് സംശയം തോന്നാനുള്ള കാരണം ഇതാണ്, നമ്മൾ സാധാരണ ഏത് വ്യക്തികൾ വണ്ടിയെ കയറിയാലും ക്ലാസ്സിൽ കൂടെ ചോദിക്കുമ്പോൾ എവിടെയാ പോകണമെന്ന് ചോദിച്ചാൽ അവരന്നേരം പറയും. നമ്മുടെ നേരെ നോക്കി അവർ പറയുന്നത്. ഈ പെങ്കൊച്ചെന്ന് പറഞ്ഞാൽ ഈ പെണ്ണിന്റെ വായിന്റെ അകത്ത് കൈയിട്ട് ഇങ്ങനെ തപ്പിക്കൊണ്ട് എവിടെ പോകണമെന്ന് നേരെ പറയുന്നില്ല, നേരെ പോട്ടെന്ന് പറഞ്ഞു. നേരെ പോട്ടപ്പോൾ എനിക്ക് അന്നേരം തന്നെ ചെറിയ സംശയം തോന്നി. സംശയം തോന്നിയിട്ട് അവിടെ ചെന്നു ഈ പെണ്ണ് വണ്ടിയിൽ നിന്ന് ഇറങ്ങി കാശും തന്നേച്ച് ഇറങ്ങി പോയപ്പോഴത്തേന് എനിക്ക് സംശയം തോന്നി. ഞാൻ പുറകെ അന്നേരം വണ്ടി ഇറങ്ങി വണ്ടി ഇറങ്ങി പുറകെ തുറന്ന് നോക്കി രണ്ട് പേഴ്സ് പുറകെ കിടപ്പുണ്ട്. ഞാൻ നേരെ വട്ടം തിരിച്ച് ഈ പെണ്ണിനെ പിടി പെണ്ണിനെ അത് അടുത്ത് നിന്നവർ അവരോട് പറഞ്ഞ് അവരോട് പറഞ്ഞപ്പോൾ തന്നെ അവർക്ക് പ്രായ മനുഷ്യരെ ചെറിയ ഇതിന്റെ പുറകെ തൂങ്ങണ്ടല്ലോ എന്ന് പറഞ്ഞായിരിക്കും അവർ പറഞ്ഞത്. അത് കഴിയുമ്പോൾ തന്നെ പിന്നെ വഴിയെ വന്ന വേറെ രണ്ടു മൂന്ന് ഓട്ടം വണ്ടിക്കാരും എല്ലാ ആൾക്കാരും എല്ലാം കൂടി പെങ്ങച്ചിനെ പിടിച്ച് കൊടുത്തു.
നമ്മളറിയുന്നില്ല, പുറകിൽ കയറിയിട്ടേ പുറകെ പോലെ ഇതുപോലെ തന്നെ പേഴ്സ് ഇട്ടേച്ച് അവര് ഒന്നും അറിയാത്ത മട്ടില്ല അവരങ്ങ് ഇറങ്ങിപ്പോയി. അപ്പൊ ഇന്നലെ സംഭവിച്ചത് പുള്ളി അതെങ്ങനെ സംഭവിച്ചു
നമ്മളത് ശ്രദ്ധിച്ച കാരണമാണ്, അല്ലെ നമ്മളും അറിയുന്നില്ല. നമ്മൾ ചിലപ്പോൾ രണ്ടു ദിവസം കഴിഞ്ഞായിരിക്കും ഇത് പുറകെ തുറന്ന് നോക്കുന്നത്.
തോന്നാൻ കാര്യം ഇതാണ്. രണ്ട് ദിവസം മുമ്പ് എനിക്ക് കിട്ടി ഇതുപോലെ
ഞാൻ പിന്നെ എന്നാ വെച്ചാൽ ഡെയിലി പുറകെ തുറക്കും. എന്നാ വെച്ചാൽ എനിക്ക് ചെറിയൊരു കടയുണ്ട്. അപ്പൊ ഞാൻ ഈ സാധനം മേടിക്കാൻ എടുക്കുമ്പോൾ തന്നെ പുറകെ വെക്കാൻ വേണ്ടി നമ്മൾ ഈ തുറന്ന് നോക്കും. തുറന്ന് നോക്കുമ്പോൾ തന്നെ അങ്ങനെ കാണുന്ന. പക്ഷെ ഇതിപ്പോ ഇന്നലെ എന്തോ സംശയം തോന്നി
പെട്ടെന്ന് കണ്ടുപിടിച്ചു.
ചെയ്തതാണ്
നോക്കിയതാണ് സംഭവം.
അതുകൊണ്ട് അതുകൊണ്ട് അവര് പോയ ആൾ സ്ത്രീ അവിടെ എയർപോർട്ട്സ് ഉണ്ടായിരുന്നു,
അങ്ങനെ വന്നതാണ്.
പറയുന്നുണ്ട്.
പരാതിയായിട്ട് പരാതിയായിട്ട് അവിടെ ഉണ്ടായിരുന്നു. അപ്പോഴേ ഞാൻ ചെന്ന് സാറേ ഇതുപോലെ പേഴ്സ് പേഴ്സ് പോയ രണ്ട് പേഴ്സുമായിട്ട് ഒരു സ്ത്രീയെ പിടിച്ചിട്ടുണ്ട്. അവർ ഇന്നുപോലെ പിന്നെ കൂട്ടിക്കവലയിലാണ്. അവിടെ പെട്ടെന്ന് നിന്ന് കഴിഞ്ഞാൽ പിടിക്കുന്നത്. അവർ ഉടനെ തന്നെ പെട്ടെന്ന് പോവുകയും ഞങ്ങളും എല്ലാം ആ പുറകെ ഓടിയെത്തുകയും ചെയ്തു. അതുകൊണ്ട് അവരെ പിടിക്കുകയും ചെയ്തു.
ഒറ്റയ്ക്ക് ഒന്നും ചെയ്യാൻ, ആണുങ്ങളാണെങ്കിൽ കുത്തിന് പിടിച്ച് നമുക്ക് നിർത്താം. ഈ പെങ്കൊച്ചിനെ നമുക്ക് എന്നാ ചെയ്യാൻ? പിന്നെ നമ്മൾ ലാസ്റ്റ് അകത്ത് കൊണ്ടുവരും, ആ ഒരു പേടി. പിന്നെ ഈ പെണ്ണ് നടക്കുന്ന കൂടെ ഞാൻ നടക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടും പോകരുതല്ലോ ഇത്.
ഇങ്ങനെയുള്ള.
അത് കാരണം അങ്ങനെ നടന്നു പിടിച്ചു ആ പിടിച്ചു കഷ്ടപ്പെടുന്നതല്ല ഇതാ സംഭവം.
വലിയ വലിയൊരു കഷ്ടപ്പെട്ട് പിടിക്കുമായിരുന്നു.
പെൺ പെൺപിള്ളേരായ കാരണം, ആണുങ്ങളാണെങ്കിൽ നമുക്ക് കുത്തിന് പിടിച്ച് നിർത്താം, പെൺപിള്ളേരാണെങ്കിൽ നമുക്കൊന്നും ചെയ്യാനൊക്കുമല്ലോ. അത് കാരണം അവിടെ നിന്ന്
അല്ല, ഏതായാലും വലിയൊരു വലിയൊരു കാര്യമാണ്. കാര്യം ഇത്തരത്തില് ഈ ഒരു ബസ്സിൽ ഇനിയിപ്പോ ഇല്ലെങ്കിൽ ഇവരെ ഇന്ന് പിടിച്ചില്ലായിരുന്നു, ഇന്നലെ പിടിച്ചില്ലായിരുന്നെങ്കിൽ ഇന്നും ഇതേ സെയിം തന്നെ സംഭവിച്ചേനെ.
അറിയാലോ.
തുടർച്ചയായിട്ട് ബസ്സിൽ കയറി മോഷണം ഉണ്ടായേനെ. നമ്മൾ ഈ പറഞ്ഞ മുമ്പേ പറഞ്ഞ പോലെ ഈ മോഷണം നടന്നറിയാതെ ഒരാൾ ജില്ലാ ആശുപത്രി നിൽക്കുവാണെന്ന് പറഞ്ഞു നിങ്ങളെ വിളിക്കുന്ന സമയത്ത് അല്ലെ?
അത് തന്നെ അത് തന്നെ. ആ ആ വിളിക്കുന്നത് അവിടെ സാറെ വിളിച്ചു. അപ്പോൾ തന്നെ പറഞ്ഞു, സാറേ ഞാൻ ജില്ലാ ആശുപത്രിയിൽ ഇങ്ങനെ ആരാണ്ടോട്ട് വന്നാ നിങ്ങളുടെ പേഴ്സ് പോയി നോക്കിയപ്പോഴാ അവര് ബാഗ് തപ്പുന്നത്. ബാഗ് തപ്പി പറയില്ല പേഴ്സ് ഇല്ലെന്ന് പറഞ്ഞു. അന്നേരം അവരറിയുന്നത് സംഭവം. അപ്പൊ അതിൻ്റെ അകത്ത് വേറെ ഒന്നും ഇല്ല ഇവരുടെ. പിന്നെ ഫോൺ നമ്പർ ഉള്ള കാരണം അവരന്നേരം വിളിച്ച് സംഗതി കൊടുത്തെന്ന് പറഞ്ഞു.
നമ്മൾ ഏതായാലും ഇപ്പോൾ ആ, ചേട്ടനോട് സംസാരിച്ചു. ഇദ്ദേഹം പറയുന്നത് പോലെ തന്നെ സ്വകാര്യ ബസ്സിൽ യാത്ര ചെയ്യുന്നവർ അല്ലെങ്കിൽ K S R T C ബസ്സിൽ യാത്ര ചെയ്യുന്നവരിൽ ഭൂരിഭാഗവും ആ, സാധാരണക്കാരായ ആളുകളാണ്. ഇവരുടെ ആ, പേഴ്സും അതുപോലെ തന്നെ സാധനങ്ങളുമാണ് നഷ്ടമാകുന്നത്. വലിയൊരു നഷ്ടമാണ് അവർക്ക് പലപ്പോഴും ഉണ്ടാകുന്നത്. ഇന്നലെ തന്നെ ഈ ആ, പ്രതിയെയുമായി വി- പോലീസ് സ്റ്റേഷനിലെത്തുമ്പോൾ അവിടെ എത്തിയ വീട്ടമ്മമാരടക്കമുള്ളവർ ആ, ചിലരുടെ ആ, അയ്യായിരം രൂപ വരെ പേഴ്സിനുള്ളിലുള്ള ഉണ്ടായിരുന്നവരുണ്ടായിരുന്നു. ഇത്തരത്തിൽ ആ, പല ആളുകൾക്കും പണവും സ്വർണ്ണാഭരണങ്ങളും അടക്കം നഷ്ടമാകുന്ന സാഹചര്യമുണ്ട്. ഏതായാലും ഈ ഒരു ആ, ഓട്ടോ ഡ്രൈവർമാരുടെ ഒരു കൃത്യസമയത്തുണ്ടായ ജാഗ്രതയാണ് ഈ ഒരു വിഷയത്തിൽ പ്രതിയെ ആ, പിടികൂടി നിയമത്തിന് മുന്നിലെത്തിക്കുന്നതിന് സഹായക സഹായകരമായത്. ഏതായാലും ഇത്തരം ഒരു വിഷയത്തിൽ കൂടുതൽ ജാഗ്രതയോടുകൂടിയുള്ള പ്രവർത്തനം ഇവരുടെ ഭാഗത്തു നിന്നും കൂടുതലായി ഉണ്ടാകട്ടെ. ഇത്തരമൊരു ആ, ഞങ്ങളുടെ ഭാഗത്തു നിന്നും നൽകുന്ന ഈ ഒരു പ്രോത്സാഹനം ഇവർക്ക് കൂടുതൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇടപെടാനും സജീവമായി ഇടപെടാനും ഈ ഒരു ആ, സമൂഹത്തിന് നേർവഴിക്ക് നയിക്കാനുമുള്ള ഇടപെടലായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. കോട്ടയം തിരുനക്കരയിൽ നിന്നും ടീം ജാഗ്രത.